മേലാറ്റൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിലും ഒന്നാം വാർഡിലും ഒരു അവിടുത്തെ സഖാവ്, മുതിർന്ന സഖാവ് എന്ന് വെച്ചാൽ കൂറ്റം മൂരി പോലെ വളർന്ന ഒരു സഖാവ് തനി വർഗീയത പറഞ്ഞിട്ടാണ് വോട്ട് പിടിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അറിയോ? നമസ്കാരം, Haneefa pandikkadാണ്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനങ്ങൾക്ക് കാണണമെങ്കിൽ പോന്നോളി. വോട്ടാണല്ലോ, നാളെ മറ്റന്നാ വോട്ടാണല്ലോ, നിങ്ങൾ വേണമെങ്കിൽ കണ്ടോളി. നിങ്ങൾ മേലാറ്റൂർ പഞ്ചായത്തിന്റെ വികസനം, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വികസനം ഒന്ന് കാണോളി. അത് നിങ്ങൾ കാണാനാണ് ഞാൻ വരുന്നത്. ഒന്ന് കണ്ടോക്കി വീഡിയോ. ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പിന്നെ സൈഡ് കൂടി പോണ റോഡാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ് കേട്ടോ. ഇത് അവിടെ ഒരു പാലം കൊണ്ടുവന്നത് എന്താ അലകും തട്ടും ഇതാണ് തോന്നുന്നു പാലം. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് കൊമ്പങ്കല്ലേക്ക് ബന്ധിപ്പിക്കാൻ വേണ്ടി ഒരു പാലം കൊണ്ടുവരാൻ തന്നെ. ആ പാലം കണ്ടങ്ങൾ ആ പാലത്തുമ്പൊക്കെ ഇടാൻ വേണ്ടി സാധനം ഞാൻ കാണിച്ചു തരാം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പാലാണ്. എത്ര പാലുണ്ട് നീളത്തിന്റെ? പാലത്തിന്റെ നീളത്തിലുണ്ട് നോക്കാൻ നിങ്ങൾ. ആ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയില്ല കേട്ടോ. ഈ ആൾക്കാർക്ക് പോകുമ്പോണ്ടല്ലോ നടന്നു പോയൊരു ഈങ്ങാമുള്ളുണ്ടല്ലോ, ഈങ്ങാമുള്ള് മേസ് ഈ കൂനെ ആൾക്കാരെ മാക്സിമം സാരിമി അതേമാതിരി തന്നെ പിന്നെ ആളുകളെ ഷർട്ടുമൊക്കെ വരുത്തുന്നത് കീറാതിരിക്കാൻ വേണ്ടിയാണ്ട് സൈഡ് അതിപ്പോൾ നാട്ടുകാർ വെട്ടിയെന്നാ തോന്നുന്നത്. ഏതായാലും ആ സൈഡത്തെ മുള്ളൊന്ന് വെട്ടിക്കണേ, അതൊരു വലിയ ഉപകാരം കേട്ടോ. നീ കണ്ടിട്ടില്ല എന്ന് വേണ്ട, ഇത് വന്നുകാണ്ട് എടുത്ത വീഡിയോ ആണ്. ഇവിടെ ഇവിടെ വന്നെടുത്ത വീഡിയോ ആണ്. ഇത് കണ്ടിട്ടില്ല, വെറുതെ ആരെങ്കിലും അയച്ചെന്ന വീഡിയോ എടുത്തല്ല കേട്ടോ, അതുകൂടി മനസ്സിലായിക്കോളൂ. ഇത് കണ്ടങ്ങൾ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ്, മേലാറ്റൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൊണ്ടുപോയി അവിടെ പാലിട്ട് കൊടുക്കാന്ന് പറഞ്ഞിരിക്കണല്ലോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേറ്റ ഇത് കൊടുത്താണ്, നറുക്കെടുപ്പിലൂടെ ചങ്ങായിമാർക്ക് കിട്ടിയിരിക്കണേ. ആ അവിടെ ഇടാൻ പറ്റിയ പാലാണ് ഈ കിടക്കണത്, സൈഡിൽ വെച്ചിട്ട് കേട്ടോ. ഇതിങ്ങനെ നീട്ടിയിട്ട് തരും നിങ്ങൾക്ക് അണ്ണാക്ക് കൂടി, മനസ്സിലായോ? കൊമ്പങ്കല്ലുമായി ബന്ധിപ്പിക്കുന്ന മേലാറ്റൂർ പഞ്ചായത്തും കൊമ്പങ്കല്ലുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലം, അവിടെ മൂപ്പര് ഉദ്ദേശിച്ച പാലതാണ്. ഇതാണ് പറിച്ചുകാണ്ട് എന്താക്കുക നിങ്ങൾ പാലത്തിന്റെ ആ പോയിന്റ് സെൻറ്റർ കൂടി അങ്ങനെ വിട്ടു കൊടുക്കുക. അതാണ് മൂപ്പര വികസനം. മൂപ്പര് മൂപ്പര് പെണ്ണുങ്ങളും കുട്ടികളും എന്ന് പറഞ്ഞ മാതിരി മൂപ്പര് മൂപ്പര് മൂപ്പർക്ക് ഇപ്പോൾ അവിടെ വനിതാ വാർഡായി, ഇപ്പോൾ പെണ്ണുങ്ങളെ നിർത്തി. ഇനി അടുത്ത പ്രാവശ്യം പുരുഷൻ വാർഡാവും, അപ്പോൾ മൂപ്പര് നിൽക്കും. അപ്പോൾ ഈ പാലാണ് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നാട്ടുകാർക്കൊക്കെ തന്ന ഉപകാരമാണ് ഈ കാണിച്ചു തരുന്നത്. അതാണ് മൂപ്പര്. ഇത് ഇനി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് കണ്ടോ നിങ്ങൾ, എന്തൊരു നല്ല മനോഹരമായ എയർപോർട്ട് മാതിരിയാണ് കിടക്കണത്. ആ ജാതി ഒരു മുതൽ കണ്ടങ്ങൾ, എജാതി റോഡാണ്, വല്ലാത്ത ജാതി റോഡ്. പൊന്നാന്റെ മാണിക്കല്ലേ എന്നൊക്കെ സമ്മതിക്കണം കേട്ടോ, മനസ്സിലായോ? ഇത് ഇതും വെച്ച് കണ്ടോളൂ അങ്ങോട്ട് അങ്ങോട്ട് എയർപോർട്ട് മാതിരി കിടക്കുക. അതും പിന്നെ രാജ്യാന്തര എയർപോർട്ട്, മനസ്സിലായോ നിങ്ങൾ? ഏതാ റോഡ്, ആ എന്തൊരു ചോർക്ക ഇട്ട് ചോറ് വഴിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്ന വാർഡിന്റെ അവസ്ഥയാണിത്. അപ്പോൾ എന്തായിരിക്കും പഞ്ചായത്ത് മറ്റുള്ള ആളുകളുടെ വാർഡിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചാൽ മതി. പത്ത് പൈസന്റെ ഉപകാരമില്ലാത്ത, കാരണം എന്താ അറിയോ, ഇത് വെറുതെ പറയുന്നതല്ലതാ, ഞാൻ തമാശ പറയുന്ന തെളിവോട് കൂടെ ഞാൻ തരുന്നത്. ഇതല്ല, ഇത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡ് അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ വന്ന് വീട് ഞാൻ വന്നിട്ട വീഡിയോ ആണിത്. ഇതാണ്ടോ എന്തൊരു മനോഹരമായുള്ള റോഡ്. ഞാൻ ബൈക്കിന്റെ മുകളിൽ പോയി എടുക്കുന്ന വീഡിയോ ആണിത്, കണ്ടോളി. ഇതെന്താ എങ്ങനെയുണ്ട്? നല്ല റോഡല്ലേ? മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ വാർഡാണ് ഈ കാണുന്നത്. കണ്ണ് കണ്ണ് നിറയെ കണ്ടോളി. സഖാക്കളെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത്തരമുള്ള ആളുകൾക്ക് ഇതുപോലെ പിന്നെ മണ്ണുമല്ല ചാണകവുമല്ലാത്ത ഇതുപോലെയുള്ള ആളുകൾക്കാണല്ലോ നിങ്ങൾ പിന്നെ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ഗ്രൗണ്ടിനെ കുറിച്ചാണ് വീഡിയോ ചെയ്തപ്പോൾ ഈ ജാതി ചത്ത് ചീഞ്ഞ റോഡിനെ കുറിച്ചും പിന്നെ ഇതിനെ കുറിച്ചും വോട്ട് ചെയ്തപ്പോൾ അനീഫാനെ ഒന്ന് കാണുന്നുണ്ട് ഞങ്ങൾ മേലാറ്റൂരുള്ള സഖാക്കൾ പറഞ്ഞ ഞങ്ങൾ മുടി കളയങ്ങൾ അതിന് മനസ്സിലായി. അതിന് നിങ്ങൾ വേറെ ബാർബർ, എൻ്റെ സൗ എൻ്റെ സുഹൃത്തുക്കളെ ബാർബർ ഷോപ്പുണ്ട്, അവരെ പണി നിങ്ങൾ കളയാൻ നിൽക്കരുത് വെറുതെ, മനസ്സിലായി? അതിനുള്ള അതിനുള്ള മൂർച്ചയുള്ള ബ്ലേഡ് കിടത്തില്ല, അതാ എനിക്ക് പറയാനുള്ളത്. മനസ്സിലായ നിങ്ങൾ? ഇതാണ് നിങ്ങൾ നിങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റ് മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡാണോ അത്? പറഞ്ഞു കൊടുക്കണോ, കാണണോ? മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡാണിത്. മേലാറ്റൂർ പഞ്ചായത്ത് ഇപ്പൊ ഭരിക്കുന്ന ഇത് കിട്ടിയാണ്ട് മറ്റേ ഏറാൻ കിട്ടിയാണ്ട് ഭരിക്കണ ഇതുണ്ടല്ലോ നറുക്കെടുപ്പിൽ കൂടെ, അതിന് കിട്ടുന്ന നിങ്ങളൊന്ന് ആലോചിച്ചാണ്ട് വോട്ട് ചെയ്യുക, ആലോചിച്ച് വോട്ട് ചെയ്യാണ്. ഇതാണ് നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്തിന്റെ അവസ്ഥ, ദുരവസ്ഥ. ഇതുപോലെ നാറിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. കണ്ടോളി, ഇതാണ് റോഡ്. എന്തൊരു മനോഹരമായിട്ടുള്ള റോഡാണ്. ഔ എന്തൊരു ചൊറുക്കാണ് ഈ റോഡിൻ്റെ. ഓ പിന്നെ ലണ്ടനിൽ നിന്ന് വന്ന പിന്നെ മോന് പോലും പിന്നെ മരുമകന് പോലും പിന്നെ നാണിച്ചു പോകും. ഇതെന്താണ്, കേരളമാണോ? എത്ര മനോഹരമായിരിക്കുന്നു കണ്ടങ്ങൾ. റോഡും കുളങ്ങളും നിറഞ്ഞ നല്ല മനോഹരമായിട്ടുള്ള റോഡിൽ, റോട്ടിൽ തന്നെ കുളം, കുളത്തിൽ തന്നെ റോഡ്, റോട്ടിൽ തന്നെ കുളം, കുളത്തിൽ തന്നെ റോഡ്. ഇതാണ് ഏതൊരു മനോഹരമായിട്ടുള്ള റോഡാണ്. ഇതാണ് ഏതാ റോഡാണോ ഇത് തോടാണോ? ഇതാണ് റോഡ്. ഇതാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ റോഡ്. ഇത് കേട്ടോളി നിങ്ങൾ. പഞ്ചായത്ത് മേലാറ്റൂർ പഞ്ചായത്തിന്റെ ഗതിയാണ് ഈ കാണുന്നത്. ഇത്ര ഇത്ര മാത്രം അധപ്പതിച്ചു പോയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇന്നേ വരെ ഈ ലോകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇതാണ് കേരളത്തിന്റെ അവസ്ഥയാണിത്. സഖാക്കൾ ഭരിക്കുന്ന പത്ത് വർഷം, അതും ഇവിടെ പത്ത് വർഷം വെറുതെ കിട്ടിയല്ല, എട്ട് എട്ടിലാണിത് ഇവിടെ, മനസ്സിലായി? നറുക്കെടുപ്പിലൂടെ കിട്ടിയിട്ട് ഭരിച്ചിട്ട് നാണക്കെട്ടോ. എന്താ റോഡ്? ഔ എന്തൊരു രസം, എന്തൊരു രസം, എന്തൊരു ചൊറുക്കാണ് ഈ റോഡ്. ഔ ഇതാണ് മേലാറ്റൂർ പഞ്ചായത്ത്. ഇത് കാണിച്ചിട്ടാണോടാ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റ് പെണ്ണുങ്ങളെ വോട്ടൊക്കെയുള്ളതാണ് അവിടെ. ഇത് കാണിച്ചിട്ടാണോ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത്? ഇതാണോ നിങ്ങളുടെ വികസനം? ഈ വികസനം കാണിച്ചിട്ടാണോ നിങ്ങൾ വോട്ട് ചോദിക്കുന്നത് എന്ന് നിങ്ങൾ എനിക്ക് ജനങ്ങൾ വിലയിരുത്തട്ടെ. നാളെ മറ്റന്നാ വോട്ടാണല്ലോ, ഇത് ജനങ്ങൾ വിലയിരുത്തണം. ഇതാണ് മേലാറ്റൂർ പഞ്ചായത്തിൻ്റെ അവസ്ഥ, ഓരോ റോഡിൻ്റെയും അവസ്ഥ. ഒരു ഒരു തുള്ളി മണ്ണ് പോലും ഇവന്മാരിട്ടിട്ടില്ല. ഒരു തുള്ളിക്ക് ഒരു തുള്ളി മണ്ണ്, ഒരു തുള്ളി ടാറ് ഇതിൻ്റെ മുകളിൽ കൊഴിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. നാണോ മാനോ ഇല്ലാത്ത പോലെ ഇത്ര പോരോലടങ്ങൾ. എന്നിട്ടാണല്ലോ നിങ്ങൾ മേലാറ്റൂർ പഞ്ചായത്തിന് വോട്ട് നൽകണം, വികസനത്തിനൊരു വോട്ട്, വികസനത്തിന് വോട്ട്, വികസനത്തിനല്ല ആളുകളെ അടിച്ചോടിക്കണത് പോലുള്ള ആളുകളൊക്കെ വികസനത്തിന് വോട്ട്. ഇതാണോടാ വികസനം? ഇതാണോ വികസനങ്ങളത്? അറിയാത്തോണ്ട് ചോദിച്ചാണ്. ഇതാ വികസനം, വല്ലാത്ത ജാതി വികസന. ഇതാ ഈ റോഡൊന്ന് പണി പത്തിരുപത്തഞ്ച് പേരെ താഴത്തുണ്ട് കേട്ടോ. ആ വീടിൻ്റെ അവസ്ഥ, ആ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടോട്ട് നിങ്ങൾ. ഇതാണ് റോഡ്, ഇട്ട കമ്പി ഇതാണ്, കണ്ടോളി. ഒരു വീട്ടിലേക്ക് പോണ അവസ്ഥയാണിത്. ഇത്രങ്ങാനും വീടുണ്ട് അറിയോ? ഇത് ചാത്തോലിക്കുണ്ടിൻ്റെ അവിടെയാണ്, ചാത്തോലിപ്പടി.
ഇതാണ് അവസ്ഥ. അടങ്ങളി ഒരു ഒരു റോഡിന്റെ അവസ്ഥ. ഇപ്പൊ എന്താ ഞങ്ങള് തനി വർഗീയത പറഞ്ഞ ഒരു തന്ത സഖാവ്, ഞങ്ങളെ നാട്ടിലെ ഒരു തന്ത സഖാവ്, തന്ത സഖാവ് രണ്ടാം വാ ഒന്നാം വാർഡും രണ്ടാം വാർഡും എന്താ പറയുന്നത് കാര്യങ്ങള് തനി വർഗീയത പറഞ്ഞിട്ട് അവനൊക്കെ അവനൊക്കെ ഇതിലും വലിയ വേറെ രാവിലെ വരുന്നുണ്ട്, അത് വാരി തിന്നുന്ന നല്ലേ. എടോ നിനക്കൊക്കെ വർഗീയത പറഞ്ഞിട്ടല്ലാതെ, എടാ സഖാവേ നിന്നോടാണോ പറയുന്നത്, നിനക്കൊന്നും വർഗീയത പറഞ്ഞിട്ടല്ലാതെ ഒരു വോട്ടും ഈ നാട്ടിൽ കിട്ടില്ല. അത് നീ മനസ്സിലായിക്കോ. അതാണ് തനി വർഗീയത പറഞ്ഞ് നടക്കുന്ന, വർഗീയത പറഞ്ഞിട്ട് വോട്ട് പിടിക്കുന്ന നാറിത്തരം ചെയ്യുന്ന സഖാക്കളോടാണ് എനിക്ക് പറയുന്നത്. കണ്ടു നോക്കി നിങ്ങളിത്, ഇതാണ് നിങ്ങളെ വികസനം അല്ലെ? ഇതല്ലേ നിങ്ങളെ മേലാറ്റൂരിന്റെ വികസനം?